യു ഡി എഫ് തുറന്നിട്ട വാതിൽ കണ്ട് പകച്ചു പോകുന്നത് എൽ ഡി എഫ് ആണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ആത്മവീര്യം കൂടിയ യു ഡി എഫ് ജോസ് കെ മാണിക്ക് മുന്നിൽ വാതിൽ തുറന്നിട്ടിരുന്നു എന്ന് പൊതുമധ്യത്തിൽ യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശ് പറയുകയും ചെയ്തതാണ്. ഇതോടെ വിസ്മയകരമായ മാറ്റമാണ് ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് വി ഡി സതീശൻ കൂടി അടിവരയിട്ടതോടെ അമേരിക്കയിൽ നിന്നും പറന്നെത്തിയ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ജോസ് കെ മാണിയുടെ വീട്ടുപടിക്കലേക്ക് പോവുകയാണ്. കോട്ടയത്തെ വന്യജീവി പ്രശ്നത്തിന് ശാശ്വത പരിഹാരം വേണം, അതിനായി അടിയന്തര യോഗം ചേരണമെന്ന് ജോസ് കെ മാണി മുഖ്യമന്ത്രിക്ക് കത്തുകൂടി അയച്ച സാഹചര്യവും മുന്നിൽ നിൽക്കുന്നുണ്ട്. അതുമാത്രവുമല്ല, കോട്ടയം മെഡിക്കൽ കോളേജ് കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന സ്ത്രീ മരണത്തിനിരയായതുമൊക്കെ ജോസ് കെ മാണിയെ വല്ലാതെ ബാധിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭരണത്തിൽ മുറുമുറുപ്പുകൾ നേരിടുന്ന സ്ഥിതിക്ക് യു ഡി എഫ് തുറന്നു വെച്ച വാതിലിലൂടെ ജോസ് കെ മാണി ഇനിയൊന്ന് എത്തി നോക്കിയാലോ എന്ന ഭയം സി പി എമ്മിനും നല്ലതുപോലെ ഉണ്ട്. എൽ ഡി എഫിൽ ഹാപ്പിയാണ് എന്ന് പറയുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ ഇടഞ്ഞ നേതൃത്വത്തിനപ്പുറത്ത് ഇന്ന് കെ പി സി സി അഴിച്ചുപണിക്ക് ശേഷം സണ്ണി ജോസഫിനെ പോലെ ക്രൈസ്തവ മുഖമായ നേതാവ് ജോസ് കെ മാണിയെ നേരിട്ട് വിളിക്കുമ്പോൾ തീർത്തും അത് യു ഡി എഫിന് ഒരു സാധ്യതയും എൽ ഡി എഫിന് അതൊരു ബാധ്യതയുമാണ്. എന്തായാലും ജോസ് കെ മാണിയെ പിണക്കരുത് എന്ന നിർദ്ദേശമാണിപ്പോൾ സി പി എം നൽകുന്നത്. കേരള കോൺഗ്രസ് എം മുന്നണി വിട്ട് യു ഡി എഫിനൊപ്പം ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് നിർണായകമായ തീരുമാനം സി പി എം എടുക്കുന്നത്. കേരള കോൺഗ്രസിനോട് ഉദാര സമീപനം സ്വീകരിക്കണമെന്ന് താഴെ തട്ടിലുള്ള പ്രാദേശിക ഘടകങ്ങൾക്ക് സി പി എം നിർദ്ദേശവും നൽകി. പ്രത്യേക സാഹചര്യം പരിഗണിച്ച് കേരള കോൺഗ്രസിനോട് ഒരു തരത്തിലുള്ള തർക്കവും പാടില്ല എന്നാണ് കർശന നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ സീറ്റുകൾ സംബന്ധിച്ച് യാതൊരു തർക്കവും പാടില്ല എന്നും എന്ത് പ്രകോപനമുണ്ടായാലും കഴിയുന്ന തരത്തിൽ ഒത്തുപോകണമെന്നും നിർദ്ദേശമുണ്ട്. കേരള കോൺഗ്രസ് എം നിർണായകമായ സ്വാധീനം ചെലുത്തുന്ന ഇടങ്ങളിലെ സി പി എം ഘടകങ്ങൾക്കാണ് ഇത്തരം കനത്ത നിർദ്ദേശം നൽകുന്നത്. പ്രത്യേക സാഹചര്യം എന്താണ് എന്ന് വിശദീകരിച്ചിട്ടില്ല എങ്കിലും കേരള കോൺഗ്രസ് എമ്മിനെ തിരികെ എത്തിക്കാൻ യു ഡി എഫും കോൺഗ്രസും ശ്രമം തുടരുന്നതിനിടയിലാണ് സി പി എമ്മിന്റെ നിർണായകമായ നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് നൂറ് ദിവസം അകലെ നിൽക്കെ കേരള കോൺഗ്രസിനെ പിണക്കാനില്ലെന്ന സൂചനയാണ് സി പി എം നൽകുന്നത്. പ്രാദേശിക തലത്തിൽ കേരള കോൺഗ്രസ് എം കൂടുതൽ സീറ്റ് ആവശ്യപ്പെടും എന്നതാണ് ഇത്തരത്തിൽ നിർദ്ദേശത്തിന് കാരണവും. ഇത്തരത്തിൽ മുതിർന്ന കേരള കോൺഗ്രസ് എം നേതാക്കൾ പ്രസ്താവനകൾ നടത്തുകയും ചെയ്തതാണ്. സി പി എമ്മിനോടും ഇടത് ഭരണത്തോടും അതൃപ്തിയുള്ള സഭാ നേതാക്കളുടെ നിരന്തര സ്വാധീനത്താൽ അണികളിലേക്കും അത് വന്നിട്ടുണ്ട് എന്ന് കേരള കോൺഗ്രസ് എം വിലയിരുത്തുന്നു. ഇതിനെ മറികടക്കാൻ കൂടുതൽ സീറ്റുകൾ മാത്രമാണ് പോംവഴി എന്ന് കേരള കോൺഗ്രസ് എം കണക്കാക്കുകയും ചെയ്യുന്നുണ്ട്. ഇടതു മുന്നണിയിൽ തങ്ങൾ സന്തുഷ്ടരാണെന്ന് മുന്നണി വിടേണ്ട സാഹചര്യമില്ലെന്നും ജോസ് കെ മാണി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പാർട്ടി അണികളിൽ ഒരു വിഭാഗത്തിന് ഇടതു മുന്നണിയിൽ തുടരുന്നതിനോട് യോജിപ്പില്ല. C P M C P I പാർട്ടികൾ പ്രാദേശിക തലത്തിൽ തങ്ങൾക്ക് അനുകൂലമായ നിലപാടല്ല സ്വീകരിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇതുകൂടി കണക്കിലെടുത്താണ് കേരള കോൺഗ്രസിനെ പിണക്കാതെ ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന സന്ദേശം സി പി എം കീഴ്ഘടകങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.